അപ്പോൾ ഇന്ന് പാറശാല മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരത്തിന്റെ പറ നിറയ്ക്കൽ ചടങ്ങ് നടക്കുകയാണ്. വൈകുന്നേരം മൂന്ന് മണിക്കാണ് സമയം. സ്വർണ്ണ കൊടിമരം ഇന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഇരുപത്തിരണ്ടാം വൈകുന്നേരം മൂന്ന് മണിക്കാണ് സമയം പറ നിറയ്ക്കൽ. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊരറിയിപ്പായി കണക്കാക്കി എല്ലാവരും പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ കൊടിമരത്തിന്റെ പ്രതിഷ്ഠ ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പോയി കാണണം. ഇരുപത്തിയാറിന് രാവിലെ എട്ടര മണിക്കാണ് കേട്ടോ സ്വർണ്ണ കൊടിമരത്തിന്റെ പ്രതിഷ്ഠ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ട് മൂന്ന് മണിക്ക് നമ്മുടെ പറ നിറയ്ക്കൽ ചടങ്ങ് നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊരറിയിപ്പായി കണക്കാക്കുക, പറ്റും പോലെയൊക്കെ സഹകരിക്കാം. വീണ്ടും നമുക്ക് കാണാം. ഓം ക്രീം നമ ശിവായ. ഓം ക്രീം നമ ശിവായ. ഓം ക്രീം നമ ശിവായ.